പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമായി വിതരണം ചെയ്ത പാലും മുട്ടയും വാങ്ങുന്നതിൽ ബിൽ തുകയിൽ തട്ടിപ്പ് നടത്തി സ്കൂളിലെ പ്രധാന അധ്യാപിക കൈപ്പറ്റിയ പണം തിരിച്ചടയ്ക്കണമെന്ന് റിപ്പോർട്ട്. പാലും മുട്ടയും വിതരണത്തിൽ തട്ടിപ്പ് നടത്തിയ edavanna G M L P സ്കൂളിലെ പ്രധാന അധ്യാപിക ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് ധനകാര്യ റിപ്പോർട്ട്. സ്കൂളിലെ ഉച്ചഭക്ഷണ പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ സ്കൂളിലേക്ക് വാങ്ങിയ പാലിന്റെയും മുട്ടയുടെയും കണക്ക് രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് വ്യക്തമായത്. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളാണ് ഭക്ഷണ പരിപാടിയിലുള്ളത്. ഇവർക്ക് നൽകുന്ന പാലിന്റെയും മുട്ടയുടെയും കണക്കിലാണ് കള്ളക്കളി നടത്തിയത്. യഥാർത്ഥത്തിൽ വാങ്ങിയ പാലിനേക്കാളും മുട്ടയേക്കാളും കൂടുതൽ വാങ്ങിയതായി കാണിച്ച് കണക്ക് തയ്യാറാക്കി. പാലിലധികമായി കൈപ്പറ്റിയ എഴുപത്തി ഒരായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ സ്കൂൾ പ്രധാനാധ്യാപിക കെ ബിന്ദുവിൽ നിന്നും ഈടാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ സ്കൂളിലേക്ക് വാങ്ങിയ മുട്ടയുടെ എണ്ണം കൂട്ടിക്കാണിച്ചാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുട്ടയുടെ പേരിലും യഥാർത്ഥത്തിൽ വാങ്ങിയതിനേക്കാൾ അധികമായി കൈപ്പറ്റിയ അൻപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ പ്രധാന അധ്യാപിക കെ ബിന്ദുവിൽ നിന്ന് തിരിച്ചടയ്ക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാൽ, മുട്ട എന്നിവ വിതരണം നടത്തിയതിൽ ക്രമക്കേട് നടത്തിയതിന് കെ ബിന്ദുവിനെതിരെ ഭരണവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. സ്കൂളിലെ ഉച്ചഭക്ഷണ പരിപാടി, വിവിധ ഫണ്ടുകളുടെ വിനിയോഗം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരിശോധനയാണ് നടത്തിയത്. ഉച്ചഭക്ഷണ പരിപാടിയുമായി ബന്ധപ്പെട്ട സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ചെലവുകളുമായി ബന്ധപ്പെട്ട രേഖകൾ, രജിസ്റ്ററുകൾ, ബില്ലുകൾ, വൗച്ചറുകൾ തുടങ്ങിയവയാണ് പരിശോധന നടത്തിയത്. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം പാലും ഒരു ദിവസം മുട്ടയും വിതരണം ചെയ്യുന്നതിന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതുപ്രകാരം സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പാലും മുട്ടയും വിതരണം ചെയ്യുന്നതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് വ്യക്തമായത്. വിതരണം ചെയ്യുന്ന ദിവസങ്ങളിൽ ശരാശരി നാൽപ്പത് ലിറ്റർ പാലും ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് മുട്ടയും വിതരണം ചെയ്തതായി ബില്ല് സമർപ്പിച്ചു. തുടർന്ന് അടുക്കളയും സന്ദർശിച്ച് പാചകക്കാരുമായി സംസാരിച്ചപ്പോഴാണ് ബില്ലിൽ രേഖപ്പെടുത്തിയ പാലും മുട്ടയും വിതരണം ചെയ്യുന്നില്ലെന്ന് വ്യക്തമായത്. കുട്ടികൾക്ക് പാൽ വിതരണം ചെയ്യുന്ന ദിവസങ്ങളിൽ ഏകദേശം നാൽപ്പത് ലിറ്റർ പാൽ വീതം വാങ്ങിയതായി രണ്ട് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് ബില്ലുകൾ തുക ക്ലെയിം ചെയ്തു. എന്നാൽ ശരാശരി ഇരുപത്തിയഞ്ച് ലിറ്റർ പാൽ മാത്രമാണ് ഒരു ദിവസം കുട്ടികൾക്കായി വാങ്ങുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പാലിന്റെ അളവ് കൂടുതൽ കാണിച്ച് തുക കൈപ്പറ്റിയത് സംബന്ധിച്ച് ഉച്ചഭക്ഷണ പരിപാടിയുടെ ചുമതലയിലുണ്ടായിരുന്ന കെ സാലിമ, പ്രധാനാധ്യാപിക കെ ബിന്ദു എന്നിവരിൽ നിന്നും വിശദീകരണം തേടി. ഉച്ചഭക്ഷണ പരിപാടിയുടെ ചെലവഴിച്ച തുക കൃത്യസമയത്ത് ലഭിക്കാത്തതും പാലോ മുട്ടയോ ഉള്ള ദിവസങ്ങളിൽ കുട്ടിയൊന്നിന് നൂറ്റി അൻപത് മില്ലി ലിറ്റർ പാലും ഒരു മുട്ടയും നൽകുന്നുവെന്നാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. എന്നാൽ പാലും മുട്ടയും കഴിക്കാത്ത നിരവധി കുട്ടികളുണ്ട്. രജിസ്റ്ററിൽ തെറ്റായ കണക്ക് കാണിക്കുന്നതെന്ന് കെ സാലിം അറിയിച്ചു. ഇക്കാര്യം പ്രധാന അധ്യാപികയായ കെ ബിന്ദുവും സമ്മതിച്ചു. മുട്ട നൽകേണ്ടുന്ന ദിവസങ്ങളിൽ ശരാശരി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് മുട്ട വീതം വാങ്ങിയതായി രജിസ്റ്ററിൽ എഴുതി. എന്നാൽ നൂറ് മുട്ട മാത്രമാണ് ഒരു ദിവസം ഉപയോഗിച്ചതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. മുട്ട നൽകേണ്ട ദിവസങ്ങളിൽ തോരൻ രൂപത്തിൽ ഉച്ചഭക്ഷണത്തോടൊപ്പമാണ് മുട്ട നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ബില്ലിൽ ക്ലെയിം ചെയ്യുന്നതിനേക്കാളും ശരാശരി നൂറ്റി അറുപത്തിമൂന്ന് മുട്ടയോളം കുറവാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദീകരണം തേടി. ഉച്ചഭക്ഷണ പരിപാടിക്കായി ചെലവഴിക്കുന്ന തുകകൾ യഥാസമയത്ത് ലഭിക്കാറില്ല എന്നും സ്കൂളിലെ മുഴുവൻ കുട്ടികളും കഴിക്കാറില്ല എന്നും ഉച്ചഭക്ഷണ പരിപാടിയിൽ ഉൾപ്പെട്ട കുട്ടികളുടെ എണ്ണം എം ഡി എം സൈറ്റിൽ ചേർക്കുമ്പോൾ കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായുള്ള മുട്ടകളുടെ എണ്ണം രജിസ്റ്ററിൽ വരുന്നതാണ് മുട്ടയുടെ എണ്ണത്തിൽ വരുന്ന വ്യത്യാസത്തിന് കാരണമെന്നാണ് ചുമതലയിലുള്ള അധ്യാപികയും പ്രധാന അധ്യാപികയും നൽകിയ വിശദീകരണം. എന്നാൽ മുട്ടയുടെ എണ്ണത്തിനനുസരിച്ച് ബില്ലുകൾ തയ്യാറാക്കി ആനുപാതികമായി തുക കൈപ്പറ്റുന്നത് അംഗീകരിക്കാവുന്നതല്ല. ഇതിനാൽ തന്നെ ഈ വിശദീകരണം അംഗീകരിക്കാവുന്നതല്ലെന്നാണ് റിപ്പോർട്ട്.